ഓഫിസ് കെട്ടിട വിവാദത്തിൽ വി കെ പ്രശാന്ത് MLAയുടെ കള്ളി പൊളിച്ചടുക്കി കൗൺസിലർ ആർ ശ്രീലേഖ. കൗൺസിലറുടെ മുറിയിലെ ഫയലുകളും അലമാരയും സൂക്ഷിച്ചിരിക്കുന്നത് ശുചിമുറിയിൽ. ഓഫീസ് മാറിത്തരുമോ എന്ന് MLAയോട് അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തതെന്നും ശ്രീലേഖ പറഞ്ഞു. MLAയുടെ ഓഫീസ് സംബന്ധിച്ച വാടക അടിയന്തരമായി പരിശോധിക്കുമെന്ന് മേയർ വി വി രാജേഷും വ്യക്തമാക്കി.
ശാസ്തമംഗലത്തെ MLAയുടെ ഓഫീസ് ഒഴിയണമെന്ന് കൗൺസിലറായ ശ്രീലേഖ ആവശ്യപ്പെട്ടു എന്ന വി കെ പ്രശാന്തിന്റെ കള്ളി പൊളിച്ചടുക്കി ആർ ശ്രീലേഖ. കൗൺസിലറിന്റെ ഓഫീസ് മുറിയുടെ പരിമിതികളെ തുറന്നു കാട്ടിക്കൊണ്ടാണ് വി കെ പ്രശാന്തിന് കൗൺസിലർ മറുപടി നൽകിയത്. ഇടുങ്ങിയ മുറിയിൽ സൗകര്യങ്ങളില്ലാത്തതിനാൽ ഫയലുകൾ അടങ്ങിയ സ്റ്റാൻഡും അലമാരയും സൂക്ഷിച്ചിരിക്കുന്നത് ശുചിമുറിയിലാണ്. സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ ഓഫീസ് മാറുമോ എന്ന് വർഷങ്ങളായി സൗഹൃദബന്ധം നിലനിൽക്കുന്ന വി കെ പ്രശാന്തിനോട് അഭ്യർത്ഥിക്കുകയാണ് ചെയ്തതെന്ന് ആർ ശ്രീലേഖ പറഞ്ഞു.
അപ്പം ഇദ്ദേഹം ശ്രീ വി കെ പ്രശാന്ത് എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്താണ്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലും പ്രശാന്ത് മേയറായിട്ടിരുന്നപ്പോഴും തൊട്ടുള്ള പരിചയമാണ്. സഹോദര തുല്യനായിട്ടുള്ള ഒരു ആളാണ് ഇപ്പോഴത്തെ വട്ടിയൂർക്കാവ് MLA Prashant. ഒരു റിക്വസ്റ്റ് ഉണ്ട്, എനിക്കിരിക്കാനൊരു സ്ഥലമില്ല. അപ്പോൾ ആ ഒരു ഓഫീസ് പ്രശാന്ത് ഒന്ന് മാറിത്തരാൻ പറ്റുമോ, അതൊന്ന് പരിഗണിക്കണേ, അതെൻ്റെ ഒരു റിക്വസ്റ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് ഇപ്രാവശ്യം ബുദ്ധിമുട്ടായിരിക്കും,
ഫോണിലൂടെ സംസാരിച്ച കാര്യം റെക്കോർഡ് ചെയ്ത MLA സംഭാഷണം പുറത്തുവിടണമെന്നും ശ്രീലേഖ ആവശ്യപ്പെട്ടു.
പക്ഷേ എൻ്റെ അറിവിൽ പ്രശാന്തിൻ്റെ ഫോണിൽ കോൾ റെക്കോർഡ് ഉണ്ടെന്നാണ് തോന്നുന്നത്. നിങ്ങളത് പരിശോധിച്ച് നോക്കൂ. എൻ്റെ യാചനാ സ്വരവും പ്രശാന്ത് ഇങ്ങോട്ട് സംസാരിച്ച സ്വരവും നിങ്ങൾക്ക് തന്നെ നേരിട്ട് കേൾക്കാം. അത് അദ്ദേഹം ഒന്ന് പറയട്ടെ, കാണിക്കട്ടെ, കേൾപ്പിക്കട്ടെ. അതുകൊണ്ട് അത് മുഴുവൻ ഓഡിയോ റെക്കോർഡിങ് നിങ്ങൾ കേൾക്കൂന്നാണ് ഞാൻ പറയുന്നത്.
തുടർന്ന് വി കെ പ്രശാന്തിന്റെ ഓഫീസിലെത്തി നേരിട്ട് സംസാരിച്ചതിനു ശേഷമാണ് ആർ ശ്രീലേഖ മടങ്ങിയത്. അതേസമയം വി കെ പ്രശാന്തിന്റെ വാദങ്ങളെ തള്ളിക്കൊണ്ട് ശാസ്തമംഗലം മുൻ കൗൺസിലർ എസ് മധുസൂദനനും രംഗത്തെത്തി.
തീർച്ചയായും ഒരു വാസ്തവമില്ല. കാരണം ഞാൻ മാഡം ഞാൻ കേട്ടോണ്ടിരിക്കുകയല്ലേ, ഞാൻ ഉണ്ട് മാഡത്തിൻ്റെ ഹസ്ബൻഡ് അടുത്തിരിക്കുകയല്ലേ. അത് പ്രശാന്ത് തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ വോയിസ് റെക്കോർഡ് ഉണ്ടെന്ന് പറഞ്ഞു. വേണമെങ്കിൽ അത് പരിശോധിച്ച് നോക്കാമല്ലോ. മാഡം അങ്ങനെ ഒരു അസഭ്യമായിട്ടോ അല്ലെങ്കിൽ ഒരു അനാവശ്യമായിട്ടോ അല്ലെങ്കിൽ വേറെ ഒരു ആജ്ഞാരൂപത്തിലോ മാഡം പറഞ്ഞിട്ടില്ല. മാഡം റിക്വസ്റ്റ് ചെയ്തു.
നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ തുച്ഛമായ വാടകയ്ക്കാണ് MLAയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. വാടക നൽകുന്നതിന്റെ വിവരങ്ങൾ MLA തന്നെ പുറത്തുവിട്ടെങ്കിലും വാടക രേഖകൾ വി കെ പ്രശാന്തിന്റെ പക്കലില്ല. പ്രതിമാസം 872 രൂപയാണ് കോർപ്പറേഷന് വാടക തുകയായി അടയ്ക്കുന്നത്. നഗരഹൃദയത്തിലുള്ള കെട്ടിടത്തിന്റെ തുച്ഛമായ വാടകയെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ നിലനിൽക്കുകയാണ്. MLA ഓഫീസിന്റെ വാടക സംബന്ധിച്ച കാര്യത്തിൽ അടിയന്തരമായി രേഖകൾ പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കുമെന്ന് മേയർ വി വി രാജേഷ് പറഞ്ഞു.
ആ ഒരു സൗഹൃദ വച്ചിട്ട് എൻ്റെ ഓഫീസ് കുറച്ച് സ്പേസ് കുറവാണ്, താങ്കൾ എപ്പോഴെങ്കിലും ഒന്ന് മാറുന്ന ഒരു സാഹചര്യം ആലോചിച്ചിട്ട് സമയമെടുത്ത് മാറുന്നൊരു സാഹചര്യം ഉണ്ടോ എന്ന് ഒന്ന് ഫോണിൽ ചോദിച്ചു, ഫോൺ കോളിൽ. അത്ര മാത്രമാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ അതിന് ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിച്ച് ഒരു ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം. അല്ല, അത് പരിശോധിക്കണം. എനിക്കത് ഈ ഡോക്യുമെൻറ്റ്സ് ഒന്നും കാണാതെ ഏത് പീരീഡിൽ കൊടുത്തതാണ്, അതിൽ എത്ര കാലത്തേക്ക് വാടക അടച്ചിട്ടുണ്ട്, എത്ര രൂപ, ഇത് ഒരു രേഖകൾ പരിശോധിച്ചിട്ട് ഞാൻ 832 പറയുന്നതല്ല, കേട്ടറിവ് വെച്ച് പറയുന്നതാണ്. നാളെ വർക്കിംഗ് ഡേ ആയതിനു ശേഷം സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട് രേഖകളൊക്കെ പരിശോധിച്ച് ആധികാരികമായിട്ട് പറയാം.
വർഷങ്ങളായി കൗൺസിലർക്ക് അനുവദിച്ച മുറിക്കൊപ്പം വാടക രേഖകളില്ലാതെ പ്രവർത്തിക്കുന്ന MLAക്ക് നഗരസഭാ കൗൺസിലിൽ നിന്ന് പ്രതികൂല തീരുമാനമുണ്ടായാൽ ഒഴിയേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ജനം, തിരുവനന്തപുരം.